ഇങ്ങനെ അല്ലാതെ പിന്നെ എങ്ങനെയാകണം മിസ്റ്റർ? ഇങ്ങേരല്ലാതെ മറ്റാരാവണം സർ? കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെപ്റ്റംബർ മാസത്തിലെ ഏറ്റവും മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് വേറെ ആരുമല്ല, സംശയത്തിനതീതമായി ആ പുരസ്കാരത്തിന് ഒരേ ഒരു അർഹൻ മൊറോക്കോയിൽ നിന്നും വന്ന മൊറോക്കൻ ചെകുത്താൻ നോവ സദൗയി മാത്രം. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ സീസണിൽ കളിച്ച മത്സരങ്ങളിലെല്ലാം അസാമാന്യമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. അഡ്രിയാൻ ലൂണയുടെ അഭാവം ഒരു പരിധിയിൽ കൂടുതൽ നമ്മളെ അറിയാതിരിക്കാൻ സഹായിച്ചത് ഈ മനുഷ്യനാണ്. FC ഗോവയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന ഈ സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മികച്ച അഡീഷൻ എന്ന് തന്നെ പറയാം. ഈ സീസണിലെ എന്നല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും മികച്ച അഡീഷൻ മൂവ് ആയിട്ടാണ് നോവ സദൗയിയുടെ സൈനിങ്ങിനെ ഞാൻ കാണുന്നത്. അതവിടെ നിൽക്കട്ടെ. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സെപ്റ്റംബർ മാസത്തിൽ കളിച്ച മത്സരങ്ങളിലെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ച നോവ സദോയിയെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെപ്റ്റംബർ മാസത്തിലെ പ്ലെയർ ഓഫ് the month ആയിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ട്. അത് കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ ആരാധകരെ അറിയിച്ചിട്ടുണ്ട്. നോവ അല്ലാതെ പിന്നെ ആരും ആ ഒരു പുരസ്കാരത്തിന് നിലവിലെ സാഹചര്യത്തിൽ അർഹനല്ലാത്തത് കൊണ്ട് തന്നെ നോവ തന്നെ രാജാവ്.